എന്താ സൗണ്ട് മാത്രമേ വരുന്നുള്ളൂ, ജസ്റ്റ് സൗണ്ട് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ വണ്ടിയുടെ നമ്മൾക്ക് മെയിനായിട്ട് ചെക്ക് ചെയ്യുന്ന പറഞ്ഞാൽ ഇവിടെ വരുന്ന high pressure pump high pressure pump check ചെയ്യണം. അതുപോലെ rail rail pressure sensor, fuel regulator pressure check ചെയ്യണം. അതുപോലെ ഈ സൈഡിൽ റെയിലിൻ്റെ ഈ സൈഡിൽ മറ്റേ ഇത് വരുന്നുണ്ട്, റെയിൽ പ്രഷർ സെൻസർ, അതൊക്കെ ചെക്ക് ചെയ്യണം. അതുപോലെ ഫ്യൂവലിൻ്റെ പ്രഷർ അങ്ങോട്ട് അവിടെ നിന്ന് ടാങ്കിൽ നിന്ന് വരുന്ന പൈപ്പിൽ നല്ല കറക്റ്റായിട്ട് ഫ്ലോ ആയിട്ട് തന്നെ ചെക്ക്, ഡീസൽ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം.
Preview.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ മാരുതി swift swift രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആണ്, വണ്ടി സ്റ്റാർട്ടാകാതെ ഭയങ്കര ലോങ് ആയിട്ട് ക്രാങ്ക് ആകുന്നു. അതോടൊപ്പം തീരെ സ്റ്റാർട്ടാകുന്നില്ലല്ലോ, കുറേ സമയം നല്ല ക്രാങ്ക് ചെയ്താൽ സ്റ്റാർട്ടില്ല, ചില സമയത്ത് മാത്രം സ്റ്റാർട്ടാകുന്നു. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ സ്കാനർ വെച്ച് ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് ഫ്യൂൽ പ്രഷർ ഫ്യൂൽ പ്രഷർ കുറവായിട്ടാണ് കാണിക്കുന്നത്, ഫ്യൂൽ റെയിൽ പ്രഷർ കുറവെന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും പമ്പ് അഴിച്ചിട്ട് ചെക്ക് ചെയ്യണം, അതുപോലെ പമ്പ് അതിൻ്റെ റെയിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം, ഫ്യൂൽ പ്രഷറൊക്കെ ചെക്ക് ചെയ്യണം. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം. swift diesel രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ടാവുന്നില്ല, ലോങ് ക്രാങ്കിങ് അതുപോലെ സ്റ്റാർട്ടാവില്ല. വണ്ടി രണ്ട് ലക്ഷം കിലോമീറ്റർ കൂടിയുണ്ട്. അപ്പോൾ ഞാൻ ക്രാങ്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കണ്ടാ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. ക്രാങ്ക് ചെയ്യുന്ന സമയത്ത് തന്നെ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. കണ്ടാ സൗണ്ട് മാത്രമേ വരുന്നുള്ളൂ, ജസ്റ്റ് സൗണ്ട് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ വണ്ടിയുടെ നമ്മൾക്ക് മെയിനായിട്ട് ചെക്ക് ചെയ്യുന്ന പറഞ്ഞാൽ ഇവിടെ വരുന്ന high pressure pump high pressure pump check ചെയ്യണം. അതുപോലെ rail rail pressure sensor, fuel regulator pressure check ചെയ്യണം. അതുപോലെ ഈ സൈഡിൽ റെയിലിൻ്റെ ഈ സൈഡിൽ മറ്റേ ഇത് വരുന്നുണ്ട്, റെയിൽ പ്രഷർ സെൻസർ, അതൊക്കെ ചെക്ക് ചെയ്യണം. അതുപോലെ ഫ്യൂവലിൻ്റെ പ്രഷർ അങ്ങോട്ട് അവിടെ നിന്ന് ടാങ്കിൽ നിന്ന് വരുന്ന പൈപ്പിൽ നല്ല കറക്റ്റായിട്ട് ഫ്ലോ ആയിട്ട് തന്നെ ചെക്ക്, ഡീസൽ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ബാക്കി വയറിംഗ് ഒക്കെ ചെക്ക് ചെയ്യണം. അപ്പോൾ എന്തായാലും നമുക്കത് ചെക്ക് ചെയ്ത് നോക്കാം. വണ്ടി സ്റ്റാർട്ടാകാത്താണ് കംപ്ലൈൻറ്റ്. ക്രാങ്ക് ചെയ്യുന്ന സമയത്ത് പോലും സൗണ്ട് മാത്രമേ ഉള്ളൂ, സൗണ്ട് മാത്രമേ. ക്രാങ്ക് ചെയ്യുമ്പോൾ ശരിക്കും മനസ്സിലാവണ്ട, ലോങ് ക്രാങ്ക് മാത്രമേ. അപ്പോൾ നമ്മളെ പമ്പ് റിപ്പയർ ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ട, പമ്പ് റിപ്പയർ ചെയ്ത് അതിൻ്റെ വാൾവുകളൊക്കെ മാറ്റിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി പമ്പിനി ഇട്ട് നോക്കണം. വണ്ടി ഇതിൽ കയറ്റിയതിന് ശേഷം, എഞ്ചിനിൽ കയറ്റിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. പമ്പ് ഇപ്പോൾ ഏകദേശമൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ വാൾവ്, ഈ മൂന്ന് വരുന്ന വാൾവും റിപ്പയറാക്കി പുതിയ കയറ്റിയിട്ടുണ്ട്. ഇനി പമ്പ് കയറ്റണം. അതുപോലെ വാക്വം പമ്പ് വരുന്നുണ്ട് അവിടെ, അതിൻ്റെ തൊട്ടിപ്പുറത്ത് വരുന്ന വാക്വം പമ്പ് ഉണ്ടാണ്, ഇതും കയറ്റി കൊടുക്കണം. ഈ വാക്വം പമ്പ് കൂടി കയറ്റിയതിന് ശേഷം നമുക്ക് എഞ്ചിനൊക്കെ വണ്ടിയിൽ കയറ്റിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. അത് അതിൻ്റെ ഒപ്പം തന്നെ തെർമോസ്റ്റാറ്റ് വാൾവ്, ഇവിടെ വരുന്ന ഈ തെർമോസ്റ്റാറ്റ് വാൾവ് ഉണ്ട്. ആ തെർമോസ്റ്റാറ്റ് വാൾവ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. കാരണം അതിൻ്റെ അയക്കുന്ന സമയത്ത് തന്നെ ഈ ഭാഗത്തൊക്കെ ദ്രവിച്ചിട്ട് പൊട്ടിപ്പോയിട്ടുണ്ടോ.
അത് പൊട്ടിയിട്ട് പ്ലാസ്റ്റിക് പഴയ മോഡൽ തെർമോസ്റ്റാറ്റ് ചെയ്ത് അലൂമിനിയം കേസും സൈഡിൽ വരുന്ന പൈപ്പുകളൊക്കെ പ്ലാസ്റ്റിക് വരുന്ന ടൈപ്പാണ്. അപ്പോൾ അത് പൊട്ടിപ്പോയിട്ടുണ്ട്. പിന്നെ ഇതെന്തായാലും ഇനി യൂസ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ ഇത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പുതിയ വരുന്ന മോഡലുണ്ട്, അതിന് ശേഷം വരുന്ന അപ്ഡേഷൻ വരുന്ന മോഡൽ മൊത്തം കേസ് മൊത്തം പ്ലാസ്റ്റിക്കേ വരുന്നു. അപ്പോൾ അതിൻ്റെ പൈപ്പൊക്കെ ആദ്യം തന്നെ ഇൻബിൽട്ടായിട്ട് വരുന്നതാണ്, എക്സ്ട്രാ കൊടുത്തതല്ല. ഈ പഴയ മോഡലിനാണെങ്കിൽ ഇവിടെ ഇൻബിൽട്ടായിട്ട് കൊടുത്തതാണ് സാധനം ഉണ്ടാ, സാധനം എക്സ്ട്രാ ചെയ്തതാണ്. ഇത് കേസ് അലൂമിനിയം, ഇതൊക്കെ പ്ലാസ്റ്റിക്കും. ഇവിടെ വരുന്ന പൈപ്പാണ് പൊട്ടിപ്പോയത്. ബാക്കിൽ വരുന്ന ഈ ഒരു ടൈപ്പ് പൈപ്പ് ഉണ്ടാ, ആ ഒരു പൈപ്പാണ് പൊട്ടിപ്പോയത്. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി അത് റെഡിയാക്കിയിട്ടുണ്ട്. ഫ്യൂൽ പമ്പ് ഞാൻ നേരത്തെ കാണിച്ചെന്ന പോലെ ഫ്യൂൽ പമ്പ് അഴിച്ചിട്ട് അത് റിപ്പയർ ചെയ്തു. ഫ്യൂൽ പമ്പിന് റേറ്റ് വരുന്നത് നല്ല റേറ്റ് വരുന്നുണ്ട്, പത്ത് ഇരുപത്തഞ്ച് രൂപയൊക്കെ വരുന്നുണ്ട്, ഇരുപത്തയ്യായിരം രൂപയൊക്കെ വരുന്നുണ്ട് റേറ്റ്. ഫ്യൂൽ പമ്പ് അഴിച്ച് അതിൻ്റെ വാൾവ് വരുന്നുണ്ട്. ഫ്യൂൽ പമ്പിൻ്റെ മൂന്ന് പ്രഷർ വാൾവ് വരുന്നുണ്ട്. High pressure pump high pressure പമ്പാണല്ലോ fuel ഡീസലിൻ്റെ high pressure pump അഴിച്ചിട്ട് എന്ത് ചെയ്ത് റിപ്പയർ ചെയ്ത് അതിന് ഏകദേശം മൂന്ന് വാൾവ് വരുന്നുണ്ട്. അതിന് മൂന്ന് വാൾവും ഇത് വെച്ച് നമ്മൾ പുറത്ത് കൊടുത്തിട്ട് പമ്പൊക്കെ റിപ്പയർ ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടുപോയി റിപ്പയർ ചെയ്തപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ റെയിൽ പ്രഷറൊക്കെ ഓക്കെ ആയിട്ടുണ്ട്, വണ്ടി സ്റ്റാർട്ടിംഗ് ഒക്കെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. മെയിനായിട്ട് ഇതുപോലെ പമ്പിൻ്റെ കംപ്ലൈൻറ്റ് നമ്മൾ ഫസ്റ്റ് ടൈമിൽ തന്നെ പമ്പ് പമ്പിൻ്റെ പമ്പ് തന്നെ റിപ്പയർ ചെയ്തതിന് ശേഷമാണ് ബാക്കിയെല്ലാം ചെക്ക് ചെയ്ത് നോക്കി ബാക്കിയൊക്കെ ഓക്കെയാണ്. റെയിലിൻ്റെ റെയിൽ പ്രഷർ സെൻസർ, അതുപോലെ ഈ പമ്പിന് വരുന്നത് പറഞ്ഞാൽ ഇതിൻ്റെ പഴയ മോഡൽ പമ്പാണ്. ഇതിന് കുറച്ച് ശേഷം വരുന്ന പമ്പിലാണ് ഫ്യൂൽ റെഗുലേറ്റർ പ്രഷർ വരുന്ന ആ ഫ്യൂൽ റെഗുലേറ്റർ പ്രഷർ വരുന്ന ആ സെൻസർ ഇത് ഈ വണ്ടിക്ക് റെയിൽമേലാണ് വരുന്നത്, റെയിലിൻ്റെ അറ്റത്താണ്, ഒരു സൈഡിലാണ് ഇത് വരുന്നത്. ഇതിന് ശേഷം വരുന്ന മോഡലിനാണെങ്കിൽ അതിന് പമ്പിൻ്റെ ഒപ്പം തന്നെയാണ് വരുന്നത്. അപ്പോൾ പിന്നെ അത് സെപ്പറേറ്റ് ചെക്ക് ചെയ്യേണ്ടി വരും, റെയിൽ പ്രഷർ വേറെ തന്നെ സെപ്പറേറ്റ് ചെക്ക് ചെയ്ത് അങ്ങനെയൊക്കെ ചെക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മളിപ്പോൾ പമ്പ് റിപ്പയർ ചെയ്തപ്പോൾ തന്നെ സംഭവം റെഡി ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലെ നിങ്ങൾക്ക് വണ്ടികൾക്ക് ഇതുപോലെ കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ ഒന്നാമത് മെയിൻ പമ്പ് ചെക്ക് ചെയ്യുക, പമ്പിൻ്റെ പ്രഷർ ഓക്കെ ആണോ നോക്കുക. അതുപോലെ ടാങ്കിലെ പമ്പിൻ്റെ പ്രഷർ നല്ല ഫ്ലോ ആയിട്ട് നല്ല ഫ്ലോ ഉണ്ടോ നോക്കുക. ഇഗ്നീഷൻ ഓൺ ചെയ്യുന്ന സമയത്ത് തന്നെ ഡീസൽ വരുന്നത് നല്ല പ്രഷറിൽ തന്നെ വരുന്നുണ്ടോ നോക്കുക. അതുപോലെ റെയിലിൻ്റെ പ്രഷർ സെൻസർ ഇതൊക്കെ ചെക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും വണ്ടി എന്തായാലും ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോയിലൊക്കെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.